ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു പാല് പൊരിച്ചതാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നമ്മൾ മുട്ട പൊരിച്ചതെന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ പാല് പൊരിച്ചതെന്ന് ആദ്യമായിട്ടായിരിക്കും അല്ലേ. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഓടിപ്പോയി നോക്കാവേ. ആദ്യം തന്നെ അതാ പാലാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാനിവിടെ ഒരു കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പശുവിൻ പാലോ അല്ലെങ്കിൽ കവർ പാലോ ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതാ പാലിവിടെ എടുത്ത് വെച്ചിട്ട് പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ദാ ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം കുക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ട് ഒരുപാട് ദിവസമായി, ഒരു 3-4 ദിവസമെങ്കിലും ആയി കാണും. നിങ്ങൾ കുക്കിംഗ് വീഡിയോസൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ടായിരുന്നോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. അപ്പോൾ അതാ നമ്മൾ ഈ പാലൊന്ന് നന്നായിട്ടിങ്ങനെ ചൂടായിട്ട് വരട്ടെ, അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഈ പാല് കുടിക്കാൻ ഇഷ്ടമല്ലാത്ത, അതുപോലെ തന്നെ ചായയും പാലും ഒന്നും ഇഷ്ടമല്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, അവർക്കൊക്കെ ഇങ്ങനെ പാലും കൊണ്ട് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ പെട്ടെന്ന് കഴിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു സ്നാക്കാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴും നമുക്ക് തയ്യാറാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പാലിവിടെ നന്നായിട്ട് തിളച്ച് വന്ന ആ സമയത്ത് ഞാൻ അതിലേക്ക് ഒരു 2 ഏലക്കായുടെ സീഡ് അത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ മധുരത്തിന് എന്തേലും ആവശ്യമാണോ അത്രയും തന്നെ പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഒരു 4 സ്പൂൺ പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് കോൺഫ്ലവർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലവർ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ആദ്യം ശകല ശകലം ഇട്ട് കൊടുത്തിട്ട് ബാലൻസ് ഞാൻ ഇതുപോലെ ഒന്ന് തട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് കട്ട പിടിക്കും. നമ്മൾ ഒന്നെങ്കിൽ കുറച്ച് പാൽ ഇതിലേക്ക് കോൺഫ്ലവറിലോട്ടിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കട്ടകൾ കുറവാകാനായിട്ട് ഒരുപാട് സഹായിക്കും. അതുപോലെ ചെയ്യുവാണെങ്കിൽ, ഇല്ലെങ്കിൽ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്താലും മതിയേ. ഇത് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് കുറുകി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഇത് അടിയിൽ പിടിക്കാനായിട്ട് ചാൻസ് കൂടുതലാണ് കരിയാനായിട്ട്. അപ്പോൾ നമ്മൾ കൈയെടുക്കാതെ ഇളക്കി ഇളക്കി കൊടുക്കുക. നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം ഫ്രീസ് ചെയ്യാനായിട്ട് വെക്കണം. ഇപ്പം എല്ലായിടത്തും നല്ല മഴയും തണുപ്പും ഒക്കെയാണല്ലേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് ചൂടായിട്ടുള്ള സ്നാക്ക് എല്ലാവരും ഉണ്ടാക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അന്നേരം നമുക്ക് പെട്ടെന്നൊന്ന് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ഒരു സാധനമാണിത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. സാധാരണ നമ്മൾ മുട്ട പൊരിച്ചതെന്നൊക്കെ കേട്ടിട്ടുണ്ട്, എന്നാലും പാലാദ്യമായിട്ടായിരിക്കും അല്ലേ പൊരിച്ചത് കാണുന്നത്. അപ്പം ഇത് തയ്യാറാക്കി നോക്കിയിട്ട് വേണം നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ അതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊരു ചെറിയൊരു ബോക്സ് എടുത്ത് വെക്കാം. അപ്പോൾ ഈ ബോക്സിന്റെ അകത്തോട്ട് നമുക്ക് ഈ നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന ഈ കോൺഫ്ലവറിന്റെയും ഈ പാലിന്റെയും മിക്സ് ഈ നമ്മൾ കേക്കിനൊക്കെ ഒഴിച്ച് വെക്കത്തില്ലേ, എയറൊക്കെ കളഞ്ഞ് ഇങ്ങനെ തട്ടി അതുപോലെ ഈ പാത്രത്തിലോട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ചെറിയ ചൂടൊക്കെ ഉണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല. നമുക്കതാ ഇതുപോലെ ഒന്ന് എല്ലാം ഒന്ന് കോരിയെടുത്ത് ഈ പാത്രത്തിലോട്ട് ഇട്ട് വെക്കുക. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ലെവലാക്കി കൊടുക്കാവേ. ലെവലാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് ഒരു മണിക്കൂറോളം ഒന്ന് നമുക്ക് തണുപ്പിച്ചെടുക്കാവേ. ഇതാ ഇതുപോലെ എല്ലാം ഒന്ന് ലെവൽ ചെയ്ത് വെക്കുന്നുണ്ട്. ഇതിലും ചെറിയ പാത്രം കിട്ടുവാണെങ്കിലും ഇല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലുള്ള പാത്രമാണെങ്കിലും ഒന്നും കുഴപ്പമില്ല. ഇതെങ്ങനെയാണെങ്കിലും ആ സാധാ പ്ലേറ്റിലാണ് ഒഴിച്ചു വെക്കുന്നതെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിതാ ഈ ഒരു തിക്നെസ് വേണം, ഇതിന് ഒരുപാട് ലൂസായി പോകാൻ പാടില്ല. അപ്പം ഇതാ ഒരേ അളവിൽ ഒരേ കനത്തിൽ ഇത് കിട്ടണം. അതിന് വേണ്ടി നമുക്കിതുപോലുള്ള പാത്രത്തിൽ ഒഴിച്ച് വെച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ടുണ്ട്. ഞാനൊരു മണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് എടുത്തേക്കുന്നത്. അപ്പോൾ അതാ ഇത് നന്നായിട്ട് അങ്ങോട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്ലുഗ്ലൂ എന്നുള്ള ആ ഒരു ഫോമിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇങ്ങനെ വഴുവഴാന്നിരിക്കത്തില്ലേ, ആ ഒരു ഇതിലാണ്. നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. ഇപ്പം തന്നെ കഴിക്കാൻ തോന്നും, പക്ഷേ ഇപ്പോഴല്ല കേട്ടോ കഴിക്കേണ്ടത്. ഇനിയും ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്കിത് കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതാ ഞാനിവിടെ വേറൊരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പ്ലേറ്റിലോട്ട് കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ഈ പാലിൻ്റെ ഈ മിക്സ് ഒന്ന് ഇതുപോലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മുറിച്ചെടുക്കാവേ. അപ്പം അതാ ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. ഞാൻ 4 പീസാക്കിയിട്ട് അതിൻ്റെ നടുക്കൂടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിലും ചെറുതായിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഇല്ലെങ്കിൽ വട്ടത്തിലാണ് മുറിച്ചെടുക്കേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇഷ്ടമുള്ള രീതിക്ക് ചെയ്യാം കേട്ടോ. അതാ ഇതുപോലെ നല്ല സോഫ്റ്റാണ്, ഇങ്ങനെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പോലത്തെ ഒരു ഐറ്റമാണ്. ഇതാ ഇതുപോലെ നമ്മൾ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഇങ്ങനെ ഗുളുഗുളാന്നിരിക്കുന്നൊരു സംഭവമാണ്. ഇതാ ഇത് കണ്ടോ, ഇതുപോലെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മതി. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറന്നേക്കരുത്. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാത്രത്തിൽ നമ്മുടെ ഈ പാലിൻ്റെ ഈ മിക്സ് മുറിച്ചതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ 2 മുട്ട ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ബ്രെഡ് ക്രംസ് ആണ്. ഒരു 3 ബ്രെഡ് മിക്സിയുടെ ജാറിലിട്ട് അത്യാവശ്യം ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പോകുന്ന നമ്മുടെ ഇതിന് ഞാൻ പാല് പൊരിച്ചതെന്ന് ഞാൻ തന്നെ അങ്ങ് പറയുവാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാല് പൊരിക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ ദാ ഇതുപോലെ ആ പാലിൻ്റെ ആ മിക്സ് എടുക്കുക, മുട്ടയിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. അതിന് ശേഷം നമ്മുടെ ഈ ബ്രെഡ് ക്രംസിലിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. ഒന്ന് റോൾ ചെയ്തെടുക്കുക, ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ചൂടായിട്ട് തിളച്ച് വന്ന എണ്ണയിലോട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതാണ് നമ്മുടെ പാല് പൊരിച്ചത്. അടിപൊളി സാധനമാണ് കേട്ടോ. ഞാനൊരു വീഡിയോ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പൊക്കോണ്ടിരുന്നപ്പം ഫോണിലിങ്ങനെ കണ്ടതാണ് കേട്ടോ. നല്ലതാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരെണ്ണമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന്. ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഓർത്തു എന്നാൽ പിന്നെ ഒരു വീഡിയോയും കൂടി ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മൾ ഇതുപോലെ അതൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതുപോലെ ഒന്ന് മുട്ടയിലൊന്ന് മുക്കി അതുപോലെ തന്നെ നമ്മുടെ ബ്രെഡ് ക്രംസിലൊന്ന് റോൾ ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഇതുപോലെ വേഗം വേഗം എല്ലാം എടുത്തിട്ട് വരാം. അപ്പം ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ ദിവസമുള്ള ഐറ്റമാണ് മുട്ടയും പാലും അതുപോലെ തന്നെ പഞ്ചസാരയും. പിന്നെ ബ്രെഡിൻ്റെ കാര്യമേ ഉള്ളൂ. എന്നാലും കുട്ടികളൊക്കെ ഉള്ള ഒട്ടുമിക്ക വീട്ടിലും ഉള്ള ഒരു സാധനം തന്നെയാണ് ബ്രെഡ്. അപ്പോൾ ബ്രെഡും കൊണ്ട് നമുക്ക് തയ്യാറാക്കാം, പെട്ടെന്ന് തയ്യാറാക്കാം, നിമിഷ നേരം കൊണ്ട്. ഇത് ഫ്രീസ് ചെയ്യാൻ നേരത്തെ എടുത്ത് വെക്കുക. കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളേ. ഇതാ ഇവിടെ ഒരു പാൻ ചൂടാകാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഇതോരോന്നായിട്ട് എടുത്തെടുത്തിട്ട് നമുക്ക് രണ്ട് വശവും ഫ്രൈ ചെയ്ത് അങ്ങോട്ട് എടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാല് പൊരിച്ചതാണ്. ഇതിന് വേറെ എന്തെങ്കിലും പേരിടാൻ പറ്റുമോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. പിന്നെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യുക. നല്ലതാണെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുതേ. അപ്പോൾ അതാ നമുക്ക് ഇതുപോലെ എല്ലാം ഒന്നിട്ട് എല്ലാ രണ്ട് വശവും ഫ്രൈ ചെയ്ത് സൈഡിലൊക്കെ നന്നായിട്ട് ഓയിൽ കയറുന്ന പോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊന്ന് എണ്ണ പോവാനായിട്ട് കോരി മാറ്റാം. ഒരുപാട് എണ്ണയൊന്നും പിടിക്കത്തില്ല കേട്ടോ. നമ്മൾ ബ്രെഡ് ക്രംസും കൊണ്ടുള്ള കോട്ടിംഗ് അല്ലേ ആദ്യം തന്നെ ഇരിക്കുന്നത്. അപ്പം ഒരുപാട് എണ്ണയൊന്നും കുടിക്കത്തൊന്നുമില്ല. അതാ ഇതുപോലെ നമുക്ക് വേഗം വേഗം തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇത് ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക, ചെയ്യാത്തവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു പാല് പൊരിച്ചതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. ഇതാ നമ്മുടെ പാല് പൊരിച്ചത് നന്നായിട്ട് ഇവിടെ ആദ്യം ഇട്ട് കൊടുത്തതൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണ പോവാനായിട്ട് ഒരു കുഴികളുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം തണുത്തതിന് ശേഷം കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാല് പൊരിച്ചതാണ്. അപ്പോൾ അതാ ഇതുപോലെ ഇതൊന്ന് കോരി മാറ്റുന്നുണ്ട്.
ഇതാ ഇതുപോലെ നമുക്ക് കോരി കോരി എടുത്ത് മാറ്റാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാല് പൊരിച്ചത് അടുത്ത ട്രിപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇതുപോലെ 2-3 എണ്ണം ബാലൻസ് ഉണ്ടായിരുന്നു, അതും കൂടി എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം അതും കൂടി ഒന്ന് കോരിയെടുത്ത് മാറ്റാവേ. അപ്പോൾ നമ്മളിവിടെ പാല് പൊരിച്ചതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ അടിപൊളി ഒരു സ്നാക്കാണ്. 4 മണിക്ക് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കുക. സ്നാക്സ് ബോക്സിലൊക്കെ സ്കൂളിലേക്കും ഇത് തയ്യാറാക്കി കൊടുത്തു വിടുക. തണുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇല്ലെങ്കിൽ ചൂടോടെ ഇങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കത്തുള്ളൂ എന്ന് ചോദിച്ചാൽ അല്ല, തണുത്ത് കഴിയുമ്പോഴും ഇങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ അടിപൊളി ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും ചെയ്യുക. ഈസി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ അടുത്ത ഡിഷുമായിട്ട് അടുത്ത ദിവസം വരുന്നവരെ ടാറ്റ, ബൈ, സീ.